നമസ്കാരം. പാനൂർ ബോംബ് സ്ഫോടനം നടത്തിയത് എല്ലാവരെയും പേടിപ്പിക്കാനാണെങ്കിലും സത്യത്തിൽ അതിപ്പോൾ തിരിഞ്ഞുകൊത്തിയിരിക്കുകയാണ്. കാരണം പാനൂരിൽ ബോംബ് പൊട്ടിയപ്പോൾ കെ കെ ശൈലജ വടകരയിൽ നിന്ന് പിണറായിക്കിട്ട് പൊട്ടിച്ചു. ഗോവിന്ദൻ തള്ളിപ്പറയുകയും പിന്നീട് അംഗീകരിക്കുകയും ചെയ്തു. ഇതുപോലൊരു നാറിയ നാണം കെട്ട പരിപാടി ശൈലജയ്ക്കെതിരെ കാണിക്കാനില്ല. ശൈലജയെ തോൽപ്പിക്കാൻ വേണ്ടി നിർത്തിയതാണെന്ന സംസാരം പരക്കെ നിൽക്കെയാണ് പാനൂരിൽ ബോംബ് പൊട്ടുന്നതെന്നും ഓർക്കണം. ടി പി വധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉയർത്തിയാണ് വടകരയിൽ യു ഡി എഫ് വോട്ട് പിടിക്കുന്നത്. അതിനിടെ മനഃപൂർവ്വമുണ്ടാക്കിയ വിഷയമാണ് ഇതെന്നാണ് ശൈലജ വിലയിരുത്തുന്നത്. പാനൂർ ബോംബ് സ്ഫോടനത്തിൽ മരിച്ച ഷെറിന്റെ വീട്ടിൽ സി പി എം പ്രാദേശിക നേതാക്കൾ പോയ സംഭവത്തോടെ വടകരയിൽ തന്നെ തോൽപ്പിക്കാൻ പാർട്ടിക്കുള്ളിൽ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നും ശൈലജ കരുതുന്നുണ്ട്. ഗൂഢാലോചനയുണ്ടെന്ന സംശയവുമായി സ്ഥാനാർത്ഥി കെ കെ ശൈലജ രംഗത്തെത്തുകയും ചെയ്തു. ടി പി ചന്ദ്രശേഖരന്റെ വധം ചർച്ചയാക്കിയ സംഘത്തിന് ഇതിലും പങ്കുണ്ടെന്നാണ് ആരോപണം. ശൈലജയുടെ കടുത്ത അതൃപ്തി മനസ്സിലാക്കിയാണ് ജില്ലാ നേതൃത്വത്തിനെതിരെ സി പി എം സംസ്ഥാന നേതൃത്വം നിലപാടെടുത്തത്. എന്തുകൊണ്ടാണ് വടകരയെ ലക്ഷ്യമിട്ട് മാത്രം സി പി എമ്മിനുള്ളിൽ നിന്ന് തന്നെ വിവാദങ്ങൾ ഉണ്ടാകുന്നുവെന്ന ചോദ്യമാണ് ശൈലജ അനുകൂലികൾ ഉയർത്തുന്നത്. തന്റെ അതൃപ്തിയും വിലയിരുത്തലുകളും ശൈലജ പാർട്ടി കേന്ദ്ര നേതാക്കളെയും അറിയിച്ചിട്ടുണ്ട്. തന്റെ ഇമേജ് കൊണ്ട് മാത്രം വടകര തിരിച്ചുപിടിക്കാൻ കഴിയില്ലെന്നാണ് ശൈലജ നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെയും കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കാലത്ത് സംഭവിക്കാൻ പാടില്ലാത്തതാണ് പാനൂരിൽ ഉണ്ടായതെന്നാണ് ആക്ഷേപം. പാനൂരിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിലിന്റെ വീട് സന്ദർശിച്ച സി പി എം നേതാക്കൾ ഉണ്ടായിരുന്നു. നേതാക്കൾ തന്നെ രാഷ്ട്രീയ എതിരാളികൾക്ക് ആയുധം നൽകുന്ന അവസ്ഥ. പാനൂർ ഏരിയ കമ്മിറ്റി അംഗം സുധീർ കുമാറും ചെറുവാഞ്ചേരി എൽ സി അംഗം എ അശോകനുമാണ് വീട് സന്ദർശിച്ചത്. ഷെറിന്റെ സംസ്കാര ചടങ്ങിൽ M L A K P മോഹനനും പങ്കെടുത്തു. നേതാക്കൾ വീട് സന്ദർശിച്ചെങ്കിൽ അത് ജാഗ്രത കുറവാണെന്ന് Panoor area secretary K E കുഞ്ഞബ്ദുള്ളയ്ക്കും സമ്മതിക്കേണ്ടി വന്നു. പാർട്ടി വിരുദ്ധൻ എന്നാണ് ഷെറിലിനെ കുഞ്ഞബ്ദുള്ള വിശദീകരിച്ചത്. അവിടേക്കാണ് സി പി എം നേതാക്കളും എം എൽ എയും പോയത്. അതായത് അത്ര വേണ്ടപ്പെട്ടവർ എന്നർത്ഥം. പരിചയക്കാർ എന്ന നിലയിലാണ് പോയതെന്നാണ് നേതാക്കൾ പറയുമ്പോഴും സി പി എമ്മിന് അത് തീരാ നാണക്കേട് തന്നെയാണ്. എന്തായാലും ഇതിനെ പ്രതിരോധിക്കാൻ ഇന്നൊരു പ്രസ്താവന ഇറക്കുകയും ചെയ്തു ശൈലജ. പാനൂർ സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം തിരയേണ്ടതില്ലെന്നാണ് മുൻ മന്ത്രിയും എൽ ഡി എഫിന്റെ വടകരയിലെ സ്ഥാനാർത്ഥിയുമായ കെ കെ ശൈലജ ഇന്ന് പറഞ്ഞത്. അതായത് ക്യാപ്സ്യൂൾ ഇറക്കിയത്. ക്രിമിനലായി കഴിഞ്ഞാൽ അവരെ ക്രിമിനലുകൾ ആയി കണ്ടാൽ മതിയെന്നും ശൈലജ പറഞ്ഞു. നല്ല പശ്ചാത്തലമുള്ള കുടുംബങ്ങളിൽ നിന്ന് പോലും വഴിപിഴച്ചു പോകുന്ന ചെറുപ്പക്കാരുണ്ട്. സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവരുടെ കുടുംബം തന്നെ അവരെ തള്ളിപ്പറഞ്ഞു.
മരിച്ചയാളുടെ കുടുംബത്തെ സന്ദർശിക്കാൻ പാർട്ടി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. തനിക്കെതിരെ ഉന്നയിക്കാൻ മറ്റു വിഷയങ്ങളില്ലാത്തതിനാലാണ് യു ഡി എഫിന്റെ ഈ പ്രചാരണമെന്നും ശൈലജ പറഞ്ഞു. എന്തായാലും പാനൂർ ബോംബ് സ്ഫോടന കേസിൽ സി പി എം എല്ലാ അർത്ഥത്തിലും പ്രതിരോധത്തിലാണ്. വടകരയിൽ യു ഡി എഫ് ഇത് അതിശക്തമായ പ്രചരണ വിഷയമാക്കും. സ്ഫോടനത്തിൽ രണ്ടുപേർ കൂടി അറസ്റ്റിലാവുകയും ചെയ്തു. അമൽ ബാബു, മിഥുൻ എന്നിവരുടെ അറസ്റ്റാണ് പോലീസ് രേഖപ്പെടുത്തിയത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്ത ശേഷമാണ് അറസ്റ്റ്. സംഭവം നടക്കുമ്പോൾ സ്ഥലത്ത് ഉണ്ടായിരുന്നയാളാണ് അമൽ എന്നാണ് പോലീസ് പറയുന്നത്. ഇവരും സി പി എമ്മുകാരാണ്. ഇതോടെ പാനൂരിൽ സി പി എം ഇടപെടൽ വ്യക്തമാണെന്നാണ് കോൺഗ്രസിന്റെ വിശദീകരണം. അറസ്റ്റിലായ അമൽ ബാബു ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ്. സി പി എം റെഡ് വോളണ്ടിയറുമായിരുന്നു. അറസ്റ്റിലായ മിഥുൻ ബോംബ് നിർമ്മിക്കാനുള്ള ഗൂഢാലോചനയിൽ പങ്കെടുത്തയാളാണെന്നും പോലീസ് പറഞ്ഞു. കേസിൽ രണ്ടുപേർ ഒളിവിലാണ്. പരിക്കേറ്റ മൂന്ന് പേരെ കൂടാതെ ആറുപേരാണ് ഇതുവരെ അറസ്റ്റിലായത്. എല്ലാവർക്കും ഇടത് ബന്ധമുണ്ട്. സംഭവത്തിൽ പാർട്ടിതല അന്വേഷണം വേണമെന്നാണ് ശൈലജയുടെ ആവശ്യം. ഒളിവിലുള്ള രണ്ട് പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ആർക്കു വേണ്ടിയാണ് ബോംബ് നിർമ്മിച്ചതെന്ന നിർണായക വിവരം തേടിയാണ് പോലീസ് അന്വേഷണം. ഒളിവിലുള്ള പ്രതികളെ പിടികൂടാനായാൽ ഇക്കാര്യം വ്യക്തമാകുമെന്നാണ് പോലീസ് പറയുന്നത്. ഒളിവിലുള്ള പ്രതികൾക്കായുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. പിണറായിയുടെ പോലീസാണ് പ്രതികളെ പിടികൂടിയത്. അതുകൊണ്ട് തന്നെ ബന്ധമില്ലെന്ന് ഇനി സി പി എമ്മിന് പറയാനാകില്ല. ഈ സാഹചര്യത്തെ കോൺഗ്രസ് ഫലപ്രദമായി ഉപയോഗിക്കുന്നുമുണ്ട്. നന്ദി.